ഹായ്, ഹലോ, നമസ്കാരം. മായലോകത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മളപ്പോൾ വീഡിയോസ് എല്ലാം ചെയ്തിട്ട്, സമയം കുറവ് തന്നെയാണ് കാരണം. പിന്നെ എന്താ പറയുക, ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീഡിയോ സജീവമാക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ UAE-യിലാണ് ഇപ്പോൾ ഉള്ളത് 4 മാസമായിട്ട്. അപ്പോൾ എനിക്ക് ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം അത് പറയുന്നവർക്കും അല്ലെങ്കിൽ അത് മനസ്സിലങ്ങനെ ചീത്ത രീതിയിൽ, മീൻസ് തെറ്റായ രീതിയിൽ കൊണ്ട് നടക്കുന്നവർക്കും അറിയാൻ മേലാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പം അതൊന്ന് നമ്മളുടെ വീഡിയോയിലൂടെ മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ എന്ന് മാത്രമായിട്ടോ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ആരും നോക്കണ്ട, ഞാൻ റൂമിലിരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ടോപ്പിലേക്ക് കിടക്കാം. അപ്പൊ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ തന്നെ ഉണ്ടാവും കാലുകളിൽ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ളവരുടെ കാലുകളിൽ ഒരു കാലയിൽ ഒരു കറുത്ത ചരട് കെട്ടിയതായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലെ? അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് അറിയാൻ മേലാതെ കെട്ടുന്നവരുണ്ട്, അറിഞ്ഞുകൊണ്ടും കെട്ടുന്നവരുണ്ട്. പിന്നെ അത് കണ്ടിട്ട് മോശമായിട്ടുള്ള രീതി പറയുന്നവരും ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സഹജമായിട്ട് കാണുന്ന കാര്യങ്ങൾ ഇതല്ല. എന്താ പറയാ, ഈ പഴയ കാലഘട്ടം എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ജനറേഷനിലുള്ളവരുടെ കുഴപ്പമാണോ അതെയോ ഈ അറിവില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് ചീത്ത രീതി കാണുന്നത് അതൊരു അവരുടെ അറിവില്ലായ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ കറുത്ത ചരട് ആരെങ്കിലും കാലെ കെട്ടിക്കഴിഞ്ഞാൽ, അത് ആണുങ്ങൾ കെട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അത് ഞാൻ ഒന്നൂടെ പറഞ്ഞേക്കാം. ആണുങ്ങൾ കാലെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു നെഗറ്റീവ് കമന്റും ഇല്ല, ആർക്കും ഒന്നും പറയാനും ഇല്ല. അത് അവരുടെ ഇഷ്ടമല്ലേ, അതാണ് ചോദിക്കുന്നത്. ഓക്കെ, ആ സമയത്തൊരു പെണ്ണ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ, ഒരു പെണ്ണായിക്കോട്ടെ, അങ്ങനെ ഒരു സ്ത്രീ എന്ന നിലയിൽ കറുത്ത ചരട് ഒരു കാലെ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലുള്ള സമൂഹത്തിന്റെ വിലയിരുത്തലാണ്. അത് ആ പെണ്ണ് ചീത്തയാണ്, അല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയാ, എന്താ പറയാ അതിന്, ലൈംഗികാസക്തി കൂടുതലുള്ളവരാണ് അങ്ങനെ കിട്ടുന്നത് എന്നാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു വിലയിരുത്തല്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു വിലയിരുത്തല് അത് തെറ്റായ ഒരു വിലയിരുത്തലാണ്. കാരണം പഠനങ്ങൾ മുമ്പോട്ട് പോയേക്കാണ്, ഒത്തിരി പഠനങ്ങൾ മുമ്പോട്ട് പോയി. ഇപ്പൊ പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്, അതിപ്പോ ആരായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു കാലയില് കറുത്ത ചരട് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി, അതുപോലെ നമുക്ക് ചുറ്റുപാടുമുള്ള നെഗറ്റീവ് എനർജി അത് റെഡ്യൂസ് ചെയ്യും, അതായത് അത് ഇല്ലാതാക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചേക്കുന്ന കാര്യമാണ്. പിന്നെ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ അതിനേക്കാളും ഗുണങ്ങൾ വേറെ കുറേയുണ്ട്. പക്ഷെ അത് പറയാനായിട്ട് ഞാൻ ആളല്ല, എനിക്ക് ജ്യോതിഷമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഞാൻ സെർച്ച് ചെയ്തതിനകത്ത് വച്ചിട്ട് ഞാൻ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ജ്യോതിഷപരമായിട്ട് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പറയുന്നത് ശനി ചൊവ്വ ഗ്രഹങ്ങളുടെ ഒരു ഇതായിട്ട് പറയുന്നുണ്ട് കറുത്ത ചരട് കാലേ കെട്ടുന്നത്. അത് ഹിന്ദുസ് മീൻസ് ജാതി മതമൊന്നും പറയുന്നതല്ല കേട്ടോ, ഹിന്ദുക്കളുടെ ഒരു ഇതിനകത്തേക്ക് അത് പോകും. പക്ഷെ അതൊന്നും അല്ലാതെ നമുക്ക് നമ്മുടെ ഗവേഷകർ പഠനം ചെയ്ത് പഠനത്തിലൂടെ തെളിയിച്ചേക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കറുത്ത ചരട് നമ്മൾ ഒരു കാലിൽ കെട്ടുകയാണെങ്കിൽ, അത് വലത് കാലിൽ ഒരു ചരട് കെട്ടുകയാണെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ശരീരത്തിലുള്ളതും നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി അത് തടഞ്ഞു നിർത്തുന്നു, അത് മാറ്റിക്കളയുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നമുക്ക് ചുറ്റിനുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ നമുക്കുള്ളിലുള്ള നെഗറ്റീവ് എനർജി കുറച്ച് പോസിറ്റീവ് എനർജി കൂടുതലാക്കുക എന്നാണ് ഈ ഒരു ചരട് കെട്ടുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതല്ലാതെ ഒരു പെണ്ണ് കാലയിൽ കറുത്ത ചരട് കെട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ അവൾ ചീത്തയാണ്, അല്ലെങ്കിൽ അവൾക്ക് വേറെ എന്തെങ്കിലും ആണ് ജോലി, അങ്ങനെയൊന്നും അല്ല അതിനകത്ത് കണക്കാക്കേണ്ടത്. ഇനിയെങ്കിലും അങ്ങനെ ഒരു ചരട് കെട്ടിയ ഒരാളെ കാണുകയാണെങ്കിൽ നിങ്ങൾ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക, ആ കുട്ടി കെട്ടിയിരിക്കുന്നത് വേറെ എന്തെങ്കിലും അർത്ഥത്തിന് വേണ്ടിയായിരിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെ എന്താ പറയാ വേശ്യാവൃത്തി ചെയ്യുന്ന ആൾക്കാര് ഇങ്ങനെ ഇണകളെ എന്താ പറയാ പുരുഷന്മാരെ ഇത് ഞാൻ ഈ ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറയാനായിട്ട് പറയാതെ പറയാനായിട്ട് കെട്ടിക്കൊണ്ടിരുന്നു എന്നൊരു വിശ്വാസമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോഴും ആ ഒരു ചിന്തയിൽ മാത്രമാണ് മറ്റുള്ളവരെ കാണുന്നത് എന്ന് പറയുന്നത്. അത് എന്താ പറയാ, ഇപ്പൊ അതിനെന്തെന്നാ ഇപ്പൊ ഞാൻ പറയാ, വിവരമില്ലായ്മ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒത്തിരി നൂറ്റാണ്ടുകള് ഇപ്പൊ കാലങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല കണ്ടുപിടുത്തങ്ങളും പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ് പല കണ്ടുപിടുത്തങ്ങളും. അപ്പൊ അങ്ങനെ ഉള്ള സമയത്ത് പോലും ഇപ്പോഴും ആൾക്കാരിങ്ങനെ ചിന്തിക്കുക എന്ന് പറയുമ്പോഴേക്കും എനിക്കെന്തോ ഒരു ഇതായിട്ടാ തോന്നുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ആൾക്കാരുടെ ചിന്താഗതിക്ക് ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഉള്ള ഒരിത്. ഞാൻ കറുത്ത ചരട് കാലെ കെട്ടി തുടങ്ങിയത് ഇവിടെ ദുബായിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ്. അതായത് ദുബായിൽ വർക്ക് ചെയ്യാൻ വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡും ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ കറുത്ത കാല, അതായത് ചരട് ഒരു കാലയിൽ ചരട് കെട്ടി തുടങ്ങിയത്. അത് കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂരിലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് അവർ രണ്ടുപേരുടെ, അവർ ഭാര്യയും ഭർത്താവുമായിരുന്നു, അവർ രണ്ടുപേരുടെയും കാലയിൽ ചരടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അണ്ണാ എന്തിനാ ഇങ്ങനെ കാലയിൽ ഇങ്ങനെ ചരട് കെട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആളെന്നോട് പറഞ്ഞു തന്നതാണ്, അത് നമ്മുടെ നാട്ടിലെ ഒരു ആചാരമാണ്, ആചാരം എന്നല്ല, നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറാണത്. നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെല്ലാവരും ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അന്ന് മുതലാണ് ഞാൻ കറുത്ത ചരട് കാലെ കെട്ടിത്തുടങ്ങിയത്. പക്ഷെ അന്നൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ, ആരും എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. ഞാൻ വർഷങ്ങളായിട്ട് കാലിൽ കറുത്ത ചരട് കെട്ടാറുമുണ്ട്. പക്ഷെ ഈ ഇടയായിട്ട് ഇവിടെ ദുബായിൽ വന്നതിന് ശേഷമാണ് എൻ്റെ കാലിൽ കറുത്ത ചരട് കണ്ടിട്ട് എന്താ പറയാ, ഫ്രണ്ട്സും അതുപോലെ പുറത്തുള്ളവരും അതൊരു ചീത്ത രീതിയിൽ അത് കണ്ടു തുടങ്ങി. അപ്പൊ ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ എന്നാൽ പോലും നമുക്കിങ്ങനെ നമ്മുടെ കൂട്ടത്തോടെ നമ്മളെ നിന്ന് അപമാനിക്കുമ്പോഴേക്കും നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് അത് അഴിച്ചു മാറ്റുകയും ചെയ്തു. അപ്പൊ ഞാനിങ്ങനെ ഡെയിലി ആലോചിക്കും, ഞാൻ എന്തിനാ അവര് പറയുന്ന കേട്ടിട്ട് അങ്ങനെ ചെയ്തെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഇതായിട്ട് പോയി അത്. അപ്പോ ടോപ്പിക് മാറിപ്പോയി. അതല്ല അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഇനിയെങ്കിലും കറുത്ത ചരട് ഒരാളുടെ കാലെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ് കെട്ടുന്നതെന്ന്, ഇതാണ് കാരണം. ആ ഒരു കാരണം മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർക്ക് നെഗറ്റീവ് എനർജി അവരുടെ ശരീരത്തിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറുത്ത ചരട് കെട്ടുന്നത്. അത് 9 കെട്ടിട്ട് കെട്ടുന്നവരുണ്ട്, അല്ലാതെ പ്ലെയിൻ ആയിട്ട് ചരടിട്ട് കെട്ടുന്നവരുണ്ട്. ഇതിന്റെയൊക്കെ കാരണം ഒറ്റ ഇതേ ഉള്ളൂ. നമുക്ക് ഒന്ന് ഫാഷനബിൾ ആയിട്ട് കെട്ടുന്നവരുണ്ട്. ഒത്തിരി കുട്ടികൾ ഇപ്പൊ ഫാഷന്റെ ഭാഗമായിട്ട് കെട്ടുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല ഇതിന്റെ കാരണം. ഈ ഫാഷൻ വന്നത് ഇപ്പൊ ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആളത് നോർമലായിട്ടും പിന്തുടർന്ന് പോകും. അപ്പൊ അതല്ല ഇതൊന്നും ഇതിന്റെ കാരണം. ഇതാണ് കാരണം. നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയും നമുക്ക് ചുറ്റുപാടുമുള്ള നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറുത്ത ചരട് ഒരു കാലയിൽ കറുത്ത ചരട് കെട്ടാനായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് അതിന്റെ മെയിൻ കാരണം. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. ഇതൊന്നും അറിയാൻ മേലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഇപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് ഫേവറബിൾ ആയിട്ട് ഞാൻ പറയുന്നതല്ല. ഇപ്പൊ ഞാനത് പറയുന്നത് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് കറുത്ത ചരട് കെട്ടുന്നതെന്ന്. ഇനിയെങ്കിലും ഒരാളോട് എന്താ പറയാ, ഇങ്ങനെ ചരട് കെട്ടുന്ന കണ്ടിട്ട് മോശമായിട്ടുള്ള രീതിയിൽ ആരും കാണാതിരിക്കുക. അങ്ങനെ എന്താ പറയാ, അത്രേ പറയാനുള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ കാരണം. ഓക്കെ, കറുത്ത ചരട് കാലെ കെട്ടുന്നതിനുള്ള കാരണം ഇതാണ്. നമുക്ക് നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാനായിട്ട് നമ്മൾ കെട്ടുന്ന ഒരു ഇതാണ് ഈ കറുത്ത ചരട് ഒരു കാലെ കെട്ടുക എന്നുള്ളത്. അപ്പൊ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.